എൻ്റെ പേര് ജിൻസി. ഞാൻ പാലാ രൂപതയിൽ നിന്ന് ഉള്ളനാട് ഇടവകയിൽപ്പെട്ടതാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ ഫാദറിന് സ്ട്രോക്ക് വന്ന് പാരാലീസായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. അത് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞു ഇനി യാതൊരു രക്ഷയില്ല, ഇത് അറ്റാക്ക് വന്നതിന് ശേഷം വന്നതാണ്, ഇനി യാതൊരു പ്രതിവിധിയില്ല, അറ്റ കൈ വരെ ഞങ്ങൾ നോക്കി, ഇനി അറിയിക്കാനുള്ളവരെ അറിയിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വിശ്വാസം വന്നത്, ഞാനിങ്ങനെ ഈ പത്രം കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് രോഗസൗഖ്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം ഞാനൊരു നേഴ്സുമാണ്. അപ്പം എനിക്കൊരു വിശ്വാസം, എൻ്റെ ഫാദർ മരിക്കില്ല, ആരെല്ലാം നമ്മളെന്ത് പറഞ്ഞാലും ദൈവത്തിന് അസാധ്യം ഒന്നുമില്ല, എൻ്റെ അപ്പൻ മരിക്കില്ല എന്നെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതും പ്രകാരം ഞാൻ ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇങ്ങനെ വിശ്വാസ പ്രമാണം വെച്ച് ഞാൻ എന്നും തലയ്ക്കൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൽ നിന്നും എനിക്ക് 3 ദിവസം കൊണ്ട് എൻ്റെ അപ്പൻ യാതൊരു പ്രശ്നവുമില്ല, റൈസ്റ്റ് വിട്ടിട്ട് പോലും വെള്ളമോ ഭക്ഷണമോ ഒന്നും കഴിക്കില്ല, മനുഷ്യനാണെന്ന് ഒരു മാത്രമേ ഉള്ളൂ, ശകലം ചലനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ 3 ദിവസം കൊണ്ട് എൻ്റെ അപ്പൻ കണ്ണും തുറന്നു, ഭക്ഷണവും കഴിക്കും, മലമൂത്ര വിസർജനം നടത്തി, യാതൊരു പ്രശ്നവുമില്ലാതെ അപ്പൻ കട്ടിലിൽ ഉണർന്നിരുന്നു. അപ്പം എൻ്റെ ഒരു വിശ്വാസമായിരുന്നു, എൻ്റെ അമ്മ ഒരു ദർശനം കാണിച്ചു കൊടുക്കണമേ, അമ്മയാണ് അപ്പനിൽ കൂടുതൽ വിശ്വാസം വർദ്ധിക്കുവാനും എൻ്റെ അമ്മയ്ക്കും വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി എൻ്റെ മുറിയിൽ തന്നെ എൻ്റെ അപ്പൻ കിടക്കുന്നതിൻ്റെ തലയിൽ 3 ദിവസം കൊണ്ട് ഡിസ്ചാർജായി വീട്ടിൽ ചെന്നു. അതിന് എൻ്റെ അപ്പൻ കിടക്കുന്നതിൻ്റെ തലയ്ക്ക് തന്നെ പരിശുദ്ധ അമ്മ ദർശനത്തിൽ കൂടെ അമ്മ കാണിച്ചു കൊടുത്തു. എൻ്റെ അമ്മ അപ്പം തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, മാതാവാന്ന് എനിക്കറിയാം, ഒരു ചാര കളറിട്ട ഒരു ഉടുപ്പ് ഭിത്തിയിൽ ഇങ്ങനെ കുറേ നേരം ഒരു 5 മിനിറ്റോളം ഇങ്ങനെ ഞാൻ കണ്ടുകൊണ്ട് നിന്നു. പക്ഷേ ഒന്നും ചാടി ചോദിച്ചു. അപ്പം ഞാൻ ഉദ്ദേശിച്ചു ഇത് മാതാവാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, എന്നും വിളിക്കുമായിരുന്നു, എന്തെങ്കിലും ദർശനങ്ങളോ കാരണം കണ്ടാൽ എന്നെ വിളിക്കണം എന്ന്. ഞാൻ അതിൽ വിശ്വസിച്ചു. അപ്പം പറഞ്ഞു എനിക്കും പൂർണ്ണമായിട്ടും വിശ്വാസം വർദ്ധിച്ചു, എൻ്റെ അമ്മ എന്നെ സൗഖ്യം തന്നതാണെന്നുള്ളത്. രണ്ടാമത് എനിക്കൊരു ഡിഗ്രി പരീക്ഷ എഴുതാൻ ഭയങ്കര പ്രയാസമായിരുന്നു, ഇംഗ്ലീഷിൻ്റെ സബ്ജക്റ്റ്. പക്ഷേ ഞാൻ ഉഴപ്പിയിരിക്കുമായിരുന്നു, എഴുതാൻ പറ്റുന്നില്ല, ഇനി എഴുതുന്നില്ല എന്നും വെച്ച്. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസത്തെ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഡൻസി, എഴുതണം, പാസ്സാകും പാസ്സാകുമെന്ന്. പക്ഷേ ഞാൻ എഴുതി നല്ല മാർക്കോട് കൂടി തന്നെ A+ കൂടി എനിക്ക് പാസ്സാകാൻ സാധിച്ചു. പിന്നെ എൻ്റെ മോന് ഡ്രൈവിങ്ങിന് പോയി എട്ടെടുക്കാനും എച്ചെടുക്കാനും ഹെവി എടുക്കാനും ഒക്കെ വളരെ പ്രയാസം ബുദ്ധിമുട്ടുമായിരുന്നു. അപ്പം 3 പ്രാവശ്യം ഫെയിലായി ഫെയിലായി വന്നിട്ട് പിന്നെ പോകാൻ മടിയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, വിശുദ്ധ ഈ ആശീർവാദം കൊടുത്തിട്ട് പറഞ്ഞു, മോനെ അമ്മ തന്നെ നീ കയറി ഇരുന്നാൽ മതി, അമ്മ വണ്ടി ഓടിച്ച് തന്നെ ഡ്രൈവിങ് പാസ്സാക്കിക്കോളും. പക്ഷേ ഞാൻ ഈ കാശുരം കൊടുത്തു വിട്ടു. മോൻ 3 പാസ്സായി, ഇപ്പോൾ സർട്ടിഫിക്കറ്റും കിട്ടി. പിന്നെ നാലാമതുള്ളത്, എനിക്കൊരു അനിയത്തി ഉണ്ടായിരുന്നു. അവൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും തൈറോയിഡും എല്ലാം വന്ന് തളർന്നു പോയി. ഇപ്പം യാതൊരുവിധ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇല്ലാതെ അവൾക്ക് പൂർണ്ണ സൗഖ്യം മാതാവ് കൊടുത്തു. പിന്നെയുള്ളത് ഒരു അക്രൈസ്തവ സ്ത്രീയുടെ ഒരു സാക്ഷ്യമാണ്. അതായത് ഞാൻ അവർക്ക് നമ്മുടെ വിശ്വാസമില്ലെങ്കിലും ഞാൻ പറഞ്ഞു അവർക്കൊരു വേല് കെട്ടിയിട്ടൊരു നല്ലൊരു ക്രിസ്ത്യാനി കുടുംബത്തിലെ ഒരു ആളാണ്. അവർ വേലി കെട്ടി കമ്പി വെച്ചിട്ട് അവർക്ക് നടക്കാൻ വഴിയില്ലാതെ ആ സ്ത്രീ 6 മാസം നമ്മൾ പട്ടിക്കൂട്ടി കിടക്കുന്ന പോലെ കിടക്കുമായിരുന്നു. ഇവർക്ക് പുറത്തിറങ്ങാനോ ലൈറ്റ് ഇടാനോ പറ്റില്ല. അപ്പോൾ അവരെ കല്ലെറിഞ്ഞ് വീഴ്ത്തുവാണ് ഇവരുടെ പരിപാടി. അത് കഴിഞ്ഞപ്പം ഈ സ്ത്രീ എൻ്റെ ഒരു കൂട്ടുകാരത്തിൻ്റെ കടയിൽ വന്ന് നിലവിളിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം, ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, എന്നോട് പറഞ്ഞു നീ ഡ്യൂട്ടി കഴിയുമ്പം ഈ കടയിൽ വരണമെന്ന് പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു എന്താന്ന്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി കരഞ്ഞ് തളർന്നിരിക്കുവാണ്. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് അക്രസ്താണേലും വിശ്വാസം ഉണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മയിലും ഈശോയിലും വിശ്വാസം ഉണ്ടെങ്കിൽ ഈ കുട്ടി അയാൾ പണിക്കാരെ കൊണ്ട് പണിത കാണിച്ചതാണെങ്കിലും ഈ കുറ്റി ഉടമസ്ഥൻ തന്നെ പറിച്ച് ദൂരെ എറിഞ്ഞു കളയും. അപ്പം പറഞ്ഞു, ഞാൻ കേസ് പല നീക്കും കൊടുത്തു, എല്ലാം റിജക്റ്റായി പോകുന്നാലും പോകുവാണ്. ഞാൻ പറഞ്ഞു, ഇന്നത്തെ കേസ് അമ്മയുടെ കയ്യിൽ കൊടുക്കുക, അമ്മ പൂർണ്ണമായിട്ടും പറിച്ച് ദൂരെ എറിയും എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു കോടതിയിലേക്ക് വിടാമെന്ന്. അവർ ജഡ്ജിമെൻറ്റിലേക്ക് വിട്ടു. അപ്പം അവർ പറഞ്ഞു 24 മണിക്കൂറിനുള്ളിൽ ഈ ഉടമസ്ഥനെ ഇതെന്താന്നുള്ളത് കേസെടുക്കണമെന്ന് പറഞ്ഞു. അവർ രാത്രി വന്നു, പോലീസുകാർ വന്നു. അന്ന് രാത്രി തന്നെ ഇയാൾ ഈ കുറ്റി പറിച്ച് ദൂരെ കളഞ്ഞു. അപ്പം പറഞ്ഞു എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പട്ടി അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം പോലീസ് പറഞ്ഞു പട്ടി അവിടെ നിൽക്കട്ടെ, കുറ്റി ആദ്യം പറിക്കാൻ പറഞ്ഞു. പക്ഷേ 24 മണിക്കൂർ തികഞ്ഞില്ല, ആ കുറ്റി പറിച്ചു. അവരാ വഴി കൂടെ സ്റ്റേഷനിലേക്ക് ചെന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിന്നെ ഒരു ലോൺ വെച്ചിരുന്നു, എനിക്ക് പാസ്സാകുന്നില്ലായിരുന്നു. അത് 3 വർഷമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പക്ഷേ എനിക്ക് നിമിഷ നേരം കൊണ്ട് ഞാൻ അവിടെ ചെന്നേച്ച് പോന്നു. പിറ്റേ ദിവസം തന്നെ മാനേജർ തന്നെ എന്നോട് ചോദിച്ചു, നിനക്ക് ലോൺ വേണോ, എത്ര ലക്ഷം വേണോ? ഞാൻ പറഞ്ഞു 1 lakh എന്ന് പറഞ്ഞു. അതും ഒരു ഭയങ്കര ഒരു മിറാക്കിളാണ്. ഞാൻ 3 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. പക്ഷേ എനിക്ക് ലോൺ അനുവദിച്ച് കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ നിഷ്പ്രയാസം എനിക്ക് പാസ്സായി കിട്ടി.
ജിൻസ് ചേച്ചിയുടെ അപ്പനെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞത് ചെയ്യാനുള്ളതെല്ലാം കഴിഞ്ഞു, ഇനി അറിയിക്കാനുള്ളവരെ അറിയിച്ചു കൊള്ളുക എന്നുള്ളതാണ്. എന്നാൽ ആ സമയത്തും അവിടെ നിന്നും ദൈവം ഈ സഹോദരിക്ക് അപ്പനെ തിരിച്ചു കൊടുക്കുകയാണ്. ലൂക്കാ 18:27, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അതേപോലെ പരീക്ഷ എഴുതുന്ന കാര്യത്തിലും ഈ സഹോദരിക്ക് ധൈര്യം കിട്ടിയെന്ന് പറയുന്നു. ആദ്യ 2 പ്രാവശ്യം എഴുതിയിട്ട് പിന്നീട് എഴുതുവാൻ ഭയമായിരുന്നത് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ധൈര്യം ലഭിക്കുന്നു. അത് ദൈവത്തിൻ്റെ സഹായമാണ്. നമ്മൾ മടിഞ്ഞു മാറുമ്പോഴും ദൈവം നമുക്ക് ശക്തി നൽകുകയാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ അത് സൗഖ്യമാകുന്നു. ജീവിത മണ്ഡലങ്ങളിൽ അത് അനുഗ്രഹമാകുന്നു. അപ്പനത് സൗഖ്യമായിട്ട് ലഭിച്ചു. അതേപോലെ ഈ സഹോദരിക്ക് അനുഗ്രഹമായിട്ട് ലഭിച്ചു. മകനും ആ പരീക്ഷയൊക്കെ പാസ്സാകാൻ പല പ്രാവശ്യവും ഫെയിലായത് പാസ്സാകാൻ സാധിച്ചു എന്ന് പറയുന്നത് അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.